നിയമസഭയിലെ നയപ്രഖ്യാപന പ്രസംഗവും റിപ്പബ്ലിക് ദിനത്തിലെ രാജ്ഭവൻ ചായ സൽക്കാരവും ഗവർണറും മന്ത്രിസഭയും തമ്മിൽ ഏറെ നാളായി നിലനിൽക്കുന്ന പോര് കൂടുതൽ വഷളാക്കിയിരിക്കുകയാണ്. ഉന്നത പദവികൾ അലങ്കരിക്കുന്നവർക്കിടയിലുള്ള ഇമാതിരിയുള്ള കാലുഷ്യവും അത് ഏറ്റുപിടിച്ചുകൊണ്ടുള്ള ഇരു വിഭാഗക്കാരുടെയും വാഗ്വാദങ്ങളുമാണ് വാർത്താമാധ്യമങ്ങളിലെ ചൂടൻ വിഭാഗങ്ങളായി മാറുന്നത്. എന്നാൽ കണ്ട് കണ്ട് കാണികൾക്ക് വല്ലാതെ മടുത്തു കഴിഞ്ഞ ഈ ഒരു പോരിന് ഇനിയെങ്കിലും ഒരു അന്ത്യമായെങ്കിലെന്ന് ആഗ്രഹിക്കാത്തവർ നന്നേ കുറവായിരിക്കും. പക്ഷേ ഇന്ന് നടന്ന സംഭവ വികാസങ്ങളും അത് സൂചിപ്പിക്കുന്നില്ല. കാരണം ആ പോര് തുറന്ന പോരിനായി രണ്ടുപേരും രംഗത്തെത്തുമ്പോൾ, മുഖാമുഖം എത്തുമ്പോൾ അവർ രണ്ടുപേരും തമ്മിലുള്ള ഈ ഒരു പോര് വീണ്ടും തുടർന്നു പോകുമെന്നുള്ള ഒരു കാഴ്ചപ്പാട് തന്നെയാണ് കാണാൻ കഴിയുന്നത്. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. പുതുവർഷത്തിൽ ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗത്തോടെ വേണം നിയമസഭാ സമ്മേളനം തുടങ്ങാനെന്നത് ഭരണഘടനാ വ്യവസ്ഥയാണ്. സർക്കാരുമായി മല്ലടിച്ചു നിൽക്കുന്ന ഗവർണർ Arif Mohammad Khan ഇത്തവണ എന്ത് വെടിയാണ് പൊട്ടിക്കാൻ പോകുന്നതെന്ന ആകാംക്ഷയിലായിരുന്ന ഭരണപക്ഷവും പ്രതിപക്ഷവും പ്രതീക്ഷിച്ചതിനപ്പുറത്തായിരുന്നു ഗവർണറുടെ നടപടി. രണ്ടോ അതിനപ്പുറമോ മണിക്കൂറെടുത്ത് വായിച്ചു തീർക്കേണ്ട നയപ്രഖ്യാപന പ്രസംഗം അവസാന ഖണ്ഡിക മാത്രം വായിച്ച് മംഗളം പാടി അദ്ദേഹം സഭയിൽ നിന്ന് മടങ്ങുകയാണ് ചെയ്തത്. ഏറ്റവും കുറഞ്ഞ സമയത്തിൽ നയപ്രഖ്യാപന പ്രസംഗം പൂർത്തിയാക്കിയ ഗവർണർ എന്ന റെക്കോർഡും അദ്ദേഹത്തിൻ്റെ പേരിലായിട്ടുണ്ട്. മുമ്പും ഇതുപോലെ സംഭവങ്ങൾ ഉണ്ടായിട്ടില്ലെന്നല്ല. ഗവർണർ നയപ്രഖ്യാപന പുസ്തകത്തിലെ മുഴുവൻ പേജും വായിക്കണമെന്നത് ഭരണഘടനയിൽ ഒരിടത്തും പറഞ്ഞിട്ടില്ലാത്തതിനാൽ ആരിഫ് മുഹമ്മദ് ഖാന്റെ 84 സെക്കൻഡ് നീണ്ട നയപ്രഖ്യാപനത്തെ ആർക്കും കുറ്റപ്പെടുത്താനുമാകില്ല. ഗവർണർ ഭരണഘടന ലംഘിച്ചുവെന്നും സഭയെ അവഹേളിച്ചുവെന്നും മറ്റും പ്രതിപക്ഷത്തുള്ള ചിലർ കുണ്ഠിതപ്പെടുകയും ചെയ്യുന്നുണ്ട്. നയപ്രഖ്യാപന പ്രസംഗമെന്ന അതീവ വിരസമായ പഴയ ചരിത്ര മുഹൂർത്തങ്ങൾ വേണ്ട പോലെ മനസ്സിലാക്കിയിട്ടില്ലാത്തവരാണ് അവരെന്നാണ് പറയുന്നത്. ഏതായാലും കഴിഞ്ഞ കുറേ നാളുകളായി തെരുവുകളിൽ തനിക്കെതിരെ ഭരണകക്ഷിക്കാരും അവരുടെ യുവജന വിഭാഗക്കാരും നടത്തിക്കൊണ്ടിരിക്കുന്ന കടുത്ത അവഹേളനങ്ങൾക്കുള്ള മറുപടിയായിട്ട് വേണം ഗവർണറുടെ ഇത്തവണത്തെ നയപ്രഖ്യാപന പ്രസംഗത്തെയും കാണാൻ. തന്നെ സംസ്ഥാനത്തിന്റെ ശത്രുവായി കാണുന്ന ഒരു സർക്കാരിനോടുള്ള ഗവർണറുടെ സമീപനം മറ്റൊരു വിധത്തിലാകണമെന്ന് എങ്ങനെ പറയാനാകും? നിയമസഭയിൽ സർക്കാരിനെ ഇളിഭ്യരാക്കിയ ഗവർണറുടെ നടപടിക്ക് ബദലായി അദ്ദേഹത്തിന്റെ റിപ്പബ്ലിക് ദിന ചായ സൽക്കാരം ബഹിഷ്കരിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും പകരം വീട്ടിയത്. ഈ സൽക്കാരം നടത്തുന്നതിന് പൊതുഖജനാവിൽ നിന്ന് 20 ലക്ഷം രൂപ അനുവദിച്ചതും സർക്കാർ തന്നെയാണ്. അഗതി പെൻഷനും ചികിത്സാ സഹായവും ഉൾപ്പെടെ അനവധി കാര്യങ്ങൾ മുടങ്ങിക്കിടക്കുമ്പോഴാണ് ഇതെന്നുള്ള ഒരു കാര്യം കൂടി ഓർമ്മ വേണം. ഗവർണറും സർക്കാരും തമ്മിൽ നിലനിൽക്കുന്ന അനാരോഗ്യകരമായ ബന്ധം സംസ്ഥാനത്തിന് ഒരു തരത്തിലും യോജിച്ചതല്ലെന്ന് പ്രത്യേകം പറയേണ്ടതുമല്ല. നിയമസഭ പാസാക്കിയ നിരവധി ബില്ലുകൾ ഉൾപ്പെടെ പലതും ഗവർണറുടെ അംഗീകാരം കാത്തുകിടക്കുകയാണ്. സഭയുടെയും എക്സിക്യൂട്ടീവിന്റെയും അധികാരവശങ്ങളെ ചോദ്യം ചെയ്യുന്നതാണ് ഗവർണറുടെ ചില നടപടികളും. ഇവിടെ മാത്രമല്ല, പ്രതിപക്ഷ കക്ഷികൾ ഭരിക്കുന്ന മറ്റ് ചില സംസ്ഥാനങ്ങളിലും ഗവർണറും സർക്കാരും തമ്മിലുള്ള പോര് അതിൻ്റെ മൂർധന്യത്തിലാണ്. പരമോന്നത കോടതി ഇടപെടൽ പോലും ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുമുണ്ട്. ഭരണത്തലവൻ എന്ന പദവി അലങ്കരിക്കുന്ന ഗവർണറും ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട മന്ത്രിസഭയും തമ്മിൽ സൗഹൃദത്തോടും പരസ്പര വിശ്വാസത്തോടും കൂടി വർത്തിക്കേണ്ടതാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള സാഹചര്യമാണ് ജനാധിപത്യ വ്യവസ്ഥയിൽ അത്യന്താപേക്ഷിതമാണെന്നും ഇവർ പറയുന്നു.
സംസ്ഥാനത്തിന്റെ വളർച്ചയ്ക്കും മന്ത്രിസഭയുടെ പ്രതിച്ഛായയ്ക്കും അത് അനിവാര്യവുമാണ്. വിട്ടുവീഴ്ചകൾക്ക് ഇരു കൂട്ടരും മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ മാത്രമേ ഈ ഒരു സമാധാനം സാധ്യമാവുകയുള്ളൂ. അത്തരത്തിലൊരു ഹൃദയവിശാലതയാണ് ഇരു കൂട്ടരിൽ നിന്നും പൊതുസമൂഹം പ്രതീക്ഷിക്കുന്നത്. വെടിനിർത്താനുള്ള സമയമായിരിക്കുകയാണെന്ന് മാത്രം പറയാനുള്ളൂ.